ഇന്ന് അടിപൊളി രുചിയിൽ ഒരു പൂമീൻ കറി ഉണ്ടാക്കാം. മീൻ നല്ല ചെതുമ്പലൊക്കെ ചെത്തി ഫ്രഷാക്കി എടുത്തി ഒരു പാൻ അടുപ്പിൽ വെച്ചിട്ടുണ്ട്. അതിലേക്ക് അല്പം വെളിച്ചെണ്ണ ഒഴിച്ചു. ഒരു 2-3 കഷ്ണം ഇഞ്ചി, ഒരു കഷ്ണം വെളുത്തുള്ളി, ഒരു ചെറിയ കഷ്ണം ചുമന്നുള്ളി എല്ലാം നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. ഇതിലേക്ക് ഒരു കുറച്ച് തേങ്ങ, ഒരു 3-4 കറിവേപ്പിലയും കൂടെ ചേർത്ത് നന്നായി ഒന്ന് വഴറ്റിയെടുക്കുക. തേങ്ങ നന്നായി ഒന്ന് മുറുകിയ ശേഷം ഇതിലേക്ക് ഒരു 1.5 ടീസ്പൂൺ മുളക് പൊടി, 1 ടീസ്പൂൺ മല്ലിപ്പൊടിയും ചേർക്കുക. ഒരു 400 ഗ്രാം മീനാണ് ഇതുള്ളൂ. ഈ മസാലയും കൂടെ ചേർത്ത് ഒന്ന് വഴറ്റിയെടുക്കുക. ഈ മസാലകളെല്ലാം നന്നായി ഒന്ന് അരച്ചെടുക്കുക. അതിനുശേഷം ഒരു മൺചട്ടി അടുപ്പിൽ വയ്ക്കുക. അതിലേക്ക് ഒരല്പം വെളിച്ചെണ്ണ ഒഴിക്കുക. കുറച്ച് ഉലുവ ചേർത്ത് പൊട്ടിക്കുക. അതിലേക്ക് കാന്താരി മുളക് കീറിയത് ഒരു 3-4 ചേർക്കുക. 2-3 കറിവേപ്പിലയും കൂടെ ചേർക്കുക. അതിനുശേഷം കൊടംപുളി കൂടെ ചേർത്ത് ഒന്ന് വഴറ്റുക. ജസ്റ്റ് ഒന്ന് വഴറ്റിയ ശേഷം ഇതിലേക്ക് അരച്ചു വച്ചിരിക്കുന്ന മസാല ചേർത്ത് കൊടുക്കുക. ആവശ്യമായ വെള്ളവും ചേർക്കുക. ഇതിലേക്ക് മഞ്ഞൾപ്പൊടി ഇടാൻ അന്നേരം മറന്നുപോയി. അതിനുവേണ്ടി ഒരു 1/4 ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും ആവശ്യത്തിന് ഉപ്പും ചേർത്ത് തിളപ്പിക്കുക.
ഗ്രേവിയെല്ലാം നന്നായി തിളച്ച ശേഷം വൃത്തിയാക്കി വെച്ചിരിക്കുന്ന മീൻ കഷ്ണങ്ങൾ പെറുക്കിയിടുക. മീൻ കഷ്ണങ്ങൾ ചേർത്ത് കറി നന്നായി തിളച്ച് വെന്ത ശേഷം ചാറ് കുറുകി വരുമ്പോൾ ഇറക്കി വയ്ക്കുക.